2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ബ്രെയിലി സാക്ഷരതാ പരിപാടി അധ്യാപക പരിശീലനം എറണാകുളത്ത് നടന്നു. സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ബ്രെയിലി സാക്ഷരതാ പരിപാടിയുടെ അധ്യാപക പരിശീലനം എറണാകുളത്ത് നടത്തി. എറണാകുളം സൗത്തിലുള്ള അധ്യാപക ഭവനിലാണ് അധ്യാപക പരിശീലനം നടന്നത്. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലെ അധ്യാപകർക്കുള്ള പരിശീലനമാണ് അധ്യാപക ഭവനിൽ നടന്നത്. പരിശീലന പരിപാടി സംസ്ഥാന സാക്ഷരതാ മിഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ J Vijayamma ഉദ്ഘാടനം ചെയ്തു. മോണിറ്ററിംഗ് കോർഡിനേറ്റർ ഡോക്ടർ VB Mathew അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന തലത്തിൽ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന അസിസ്റ്റന്റ് കോർഡിനേറ്റർ TV Sreejan മുഖ്യ പ്രഭാഷണം നടത്തി. സാക്ഷരതാ മിഷൻ എറണാകുളം ജില്ലാ coordinator VV Shyamlal, assistant coordinator Subeda KM, Braille literacy സാക്ഷരതാ പാഠാവലി Federation of Blind Teachers Forum സംസ്ഥാന പ്രസിഡന്റ് സുധീർ എം എന്നിവർ സംസാരിച്ചു.
കുന്നംകുളം ബ്ലൈൻഡ് സ്കൂളിൽ നിന്ന്. ഇവിടെ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് കീഴ്മാട് ബ്ലൈൻഡ് സ്കൂളുണ്ട്.
ആ, അറിയാം. നമ്മളവിടുത്തെ സുനിലും ജിജിയെല്ലാം നമ്മളെ ശിഷ്യന്മാരാണ്.
ആ ആ ശരി ശരി.
ഞാൻ ഈ ടീച്ചർ ട്രെയിനിങ് സെൻറ്ററിൽ കുറേ വർഷം ഉണ്ടായിരുന്നു.
ആ ആ ആ
ഈ അജയൻ അങ്ങനെ നമ്മളെ ഫസ്റ്റ് ബാച്ചിൽ പെട്ടത്. ഇപ്പോൾ ഈ കാഴ്ചയുള്ള അജയകുമാറില്ലേ, പുള്ളി അവിടെ ഫസ്റ്റ് ബാച്ചിൽ ഡിപ്ലോമ കഴിഞ്ഞ ആളാണ്.
ആ ആ ആ അത് ആള് പഠിക്കാൻ വന്നതാണോ? ആണോ? അത് ആൾക്ക് ഇതിനോടുള്ള താല്പര്യം കൊണ്ട് വന്നതാണ്.
അതിന് ശേഷം പുള്ളി നമ്മുടെ മേഖലയിൽ തന്നെ, ആ മേഖലയിൽ ഈ സാക്ഷരത പുസ്തകം ഉണ്ടാക്കിയതിൽ ഞാനും അജയനും ഉണ്ടായിരുന്നു.
ആ ആ ഓ ശരി.
എല്ലാ പ്രോഗ്രാമിലും പുള്ളി എൻ്റെ കൂടെ ഒരു വളണ്ടിയർഷിപ്പായിട്ട് വന്നു വരുന്നു.
ആ ഹാ ഉണ്ട് ഉണ്ട്. ആ ശരി ശരി. അല്ല, അങ്ങനെയുള്ള ഒരാള് കാഴ്ച
ആ, അല്ല, അതെ അതെ, യെസ്.
പരിമിതി ഇല്ലാത്ത ഒരാൾ നിങ്ങളുടെ കൂടെ കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമല്ലേ അവർ.
സാക്ഷരതാ പരിപാടിയുടെ സംസ്ഥാനതല ചുമതല വഹിക്കുന്ന മോണിറ്ററിംഗ് കോർഡിനേറ്റർ ടോജോ ജേക്കബാണ് പരിശീലനത്തിന്റെ കോർഡിനേറ്റർ. അധ്യാപകരായ സത്യശീലൻ, സുധീർ എം, വിനോദ് ബി, അജയകുമാർ എം, അജയ്കുമാർ എന്നിവരാണ് സംസ്ഥാന പരിശീലകർ.
സാക്ഷരതാ മിഷന്റെ ബ്രെയിലി സാക്ഷരത പദ്ധതിയുടെ മേഖലാതല
ബ്രെയിലി അത് തെറ്റി. അപ്പം ഞാൻ ഇവിടുന്ന് ഒന്ന് വലിച്ചാൽ പോവും.
ആ ആ ആ
അയ്യോ സോറി, മേഖല
കലാതല പരിശീലന പരിപാടിയാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചത്.
അത് തെറ്റി. അപ്പം ഞാൻ മാറ്റി ഇവിടെ.
NEWS bureau, Kochi.